ഉള്ളതല്ലേ ന്യൂസ് പേപ്പറിലും ടിവിയിലും ഒക്കെ കാണുന്നതും നമ്മുടെ അയൽവക്കത്ത് ഉള്ള ഫ്രണ്ട്സിന്റെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് തന്നെയാണ് അവരെടുത്തിരിക്കുന്നത്. ഫാക്ട്.
പിന്നെ അല്ല, ഫാക്ട് ആയോടത്തുണ്ട്. കേരള സ്റ്റോറി എന്ന സിനിമ അത് യഥാർത്ഥത്തിൽ കേരളത്തിൽ നടന്നതും 33,000 പെൺകുട്ടികളെ മുസ്ലിം മതത്തിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങ് ഏതാണ് നാടിന്റെ പേര്, ഏതോ ഒരു നാട്ടിൽ കൊണ്ടുപോയിട്ട് തീവ്രവാദ ISISന് കൂട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സിനിമ. ആ സിനിമ ശരിയാണ് എന്ന് പറഞ്ഞത് കേരളത്തിലുള്ള തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള മുസ്ലിം വിരോധം തലക്കടിച്ചിട്ടുള്ള കുറെ തീവ്ര കൂഷ്മാണ്ഡങ്ങളായിരുന്നു. അതുകൂടാതെ കീർത്തി സുരേഷിന്റെ മമ്മിയും ഡാഡിയും ഉണ്ടായിരുന്നു. അത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഈ കേരളത്തിൽ ശരിക്കും നടക്കുന്ന കഥയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയത് രണ്ടോ മൂന്നോ ആളുകൾക്ക് മാത്രം സംഭവിച്ചതാണ്. 33,000-ത്തോളം പെൺകുട്ടികൾക്ക് ഈ അവസ്ഥ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവര് ടീസറിലും ട്രെയിലറിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്തിട്ട് എന്താക്കി, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു അല്ലെ. അത്രക്ക് കേരളത്തോട് വിരോധമുള്ള ആ BJP പ്രവർത്തകരുടെ സിനിമയെ കേരളത്തിൽ ആഘോഷിച്ചതിലൊന്ന് കീർത്തി സുരേഷിന്റെ ഡാഡിയും മമ്മിയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ അത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Keerthy suresh ഒരു വിവാഹം കഴിച്ചു. ചെറുപ്പം മുതലുള്ള പ്രണയമായിരുന്നു. ഒരു ക്രിസ്ത്യനെയാണ് വിവാഹം കഴിച്ചത്. ഓക്കെ, ആ ഒരു കാര്യത്തെ അവർ നോക്കിക്കാണുന്ന രീതിയാണ് എനിക്ക് ഇതിലേറ്റവും ഒരു അത്ഭുതമായിട്ട് തോന്നിയത്. ഒരു മുസ്ലിം യുവാവിനെ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി മാറിയാനെ. അപ്പോ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കാം. എന്നിരുന്നാൽ പോലും നമുക്കതൊന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഉപയോഗിച്ച വാക്കുകൾ അത്രക്ക് നല്ലതായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അക്കാര്യം കൊണ്ടാണ് ഈ കല്യാണത്തിന് ഞങ്ങൾ സമ്മതിച്ചത്. അച്ഛന്റെ കടമ കൃത്യമായി നിർവഹിച്ചെന്ന് suresh kumar. അച്ഛന്റെ കടമ suresh kumar അല്ല വൃത്തിയിൽ നിർവഹിച്ചിട്ടുണ്ട്. ക്രിസ്തങ്കിയാക്കാനോ വേണ്ട എന്തോ ഒക്കെ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു മുസ്ലിം ആണെങ്കിൽ ജിഹാദിയാക്കാനും വേണ്ടിയിട്ടും മകളെ വിവാഹം കഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം എൻ്റെ മകള് സമ്പാദിക്കുന്നുണ്ട്, കൊടീശ്വരിയാണ്, അവളെ വെറുതെ ഒന്നും സങ്കടപ്പെടുത്താൻ നിൽക്കണ്ട, പണി കിട്ടും. കാരണം വാർദ്ധക്യ സമയത്ത് വൃദ്ധസദനങ്ങളിലേക്ക് തള്ളുമോ എന്നുള്ള ഭയം കൊണ്ടാകാം. എന്തായാലും കൊള്ളാം, വായിക്കാം. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നടി കീർത്തി സുരേഷിന്റെയും ബാല്യകാല സുഹൃത്ത് ആന്റണി തട്ടിലിന്റെയും വിവാഹം. തട്ടിൽ, തട്ടിപ്പല്ലോ അല്ലെ, തട്ടിലിന്റെ വിവാഹം. ബ്രാഹ്മണ രീതിയിലും ക്രിസ്ത്യൻ രീതിയിലും ചടങ്ങുകളുണ്ടായിരുന്നു. മകളുടെ വിവാഹത്തെക്കുറിച്ച് നിർമ്മാതാവ് suresh kumar ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എവിടെ വൈറലാവുന്നു? ഇവര് പണ്ട് ഈ ഒരു സിനിമ റിലീസായ സമയത്ത് കേരളത്തിൽ നടക്കുന്നതാണ്, പിണറായി വിജയൻ അങ്ങനെയാണ്, ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് അടിച്ചിരുന്നല്ലോ. അതൊക്കെയാണ് ചർച്ചയിൽ കിടക്കുന്നത്. ഇത് ചർച്ചയിൽ കിടക്കുന്നില്ല, ഇത് കണ്ടപ്പോ പൊടി തട്ടിയെടുത്ത് ഇവിടെ ഇടുന്നു, അത്രേ ഉള്ളൂ.
കല്യാണം നല്ല രീതിയിൽ നടന്നു, വളരെ സന്തോഷം. എല്ലാ രീതിയിലുമുള്ള ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. അവളുടെ ഫ്രണ്ട്സും എന്റെ കസിൻസിന്റെ മക്കളുമൊക്കെ നന്നായി എൻജോയ് ചെയ്തു. അതായത് അവരൊക്കെ എൻജോയ് ചെയ്തു, ഞാൻ എൻജോയ് ചെയ്തില്ല എന്ന് തോന്നുന്നു. ശരിക്കും ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഇവന്റ് പോലെയായിരുന്നു. പിന്നെ തന്തപ്പിടിയെ നിങ്ങൾ എന്തിനു പോയി മാറി ചെയ്യുന്നില്ലേ? നമുക്കിത് നോക്കി നിന്ന് കാണുക എന്ന് മാത്രമാണ്. അത് ഉറപ്പാണ്, ഭാവിയിൽ നോക്കുകുത്തിയാവും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. എല്ലാം നന്നായിട്ട് പോയി. എന്തത് വയറ്റിന്ന് പോയതാണോ നന്നായിട്ട് പോയി എന്നൊക്കെ പറയുമ്പോ ആ കൊള്ളാം, വായിക്കാം. ദൈവാധീനം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈശ്വര. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങ്. പടച്ചറബേ കാത്ത്, അല്ലെങ്കിൽ കൊളായിരുന്നു. വേറെ വല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ. അത് കഴിഞ്ഞ് വൈകിട്ട് ക്രിസ്ത്യൻ രീതിയിലുള്ള മോതിരമാറ്റലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. മോതിരമാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് കാര്യം കണ്ട. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഓരോ ലുക്കിലായിരുന്നു. പിന്നെ അല്ലേ, കൊടീശ്വരനും കൊടീശ്വരിയൊക്കെ അല്ലേ, ഓരോ ലുക്കിലല്ലാതെ പിന്നെ എപ്പോ വരും? സാധാരണക്കാർ തന്നെ പല ലുക്കിലല്ലേ കല്യാണത്തിന് വരല്. കുഴപ്പമില്ല, നല്ല അടിപൊളി സംഭവമായിരുന്നാണ് പറഞ്ഞു വെക്കുന്നത്. ചടങ്ങ് OTTയിൽ റിലീസ് ചെയ്യുമോ എന്നതിനെ കുറിച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ കല്യാണം നടന്നു, സ്വന്തം മകളെ കല്യാണമാണെങ്കിൽ നമുക്ക് അറിയായിരുന്നു. അതായത് മോളാത് OTTയിലല്ലേ കൊടുക്കുന്നത്. ആ അച്ഛാ അതെ, തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് അറിയില്ല. ഓക്കെ, എന്തോട്ടെ. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ചോദിച്ചിട്ട് കാര്യമില്ല, അവരൊക്കെ ഒറ്റ സ്വന്തം കാലിൽ നിന്നിട്ടാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചിട്ട് കാര്യമില്ല. ഞങ്ങളാരും അവിടെ നിന്ന് സെൽഫി ഒന്നും എടുത്തിട്ടില്ല. ആ സെൽഫിഷ് മൈൻഡ് ഉള്ളവരെ ഫോട്ടോ എടുക്കുള്ളൂ, അങ്ങനത്തെ സെൽഫി. നിങ്ങൾ സെൽഫിഷ് മൈൻഡ് ഉള്ള ഒരു മനുഷ്യനല്ല, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അവിടെ നിന്ന് കുറെ ഫോട്ടോസ് എടുത്തല്ലോ. നമ്മൾ ഫോട്ടോഗ്രാഫറെ വെച്ചിരുന്നു. കുറച്ച് ഒരു ഫോട്ടോഗ്രാഫറെ വെച്ച് കുറച്ച് ഫോട്ടോ എടുത്തിരുന്നത്. ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും കീർത്തി തന്നെ അത് റിലീസ് ചെയ്യുമായിരിക്കും. സ്വന്തം മകളുടെ വിവാഹത്തിനെടുത്ത ഫോട്ടോ അവളത് ചെയ്യുമായിരിക്കും. ഭയങ്കര അടിപൊളിയാണ്. ഇതാണ് ആ ഒരു വൈബ്. പണ്ടൊരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഞാനും എൻ്റെ മകളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സൗഹൃദത്തിലാണ്, സുഹൃത്തുക്കളെ പോലെയാണ്, എല്ലാം തുറന്നു പറയും. പക്ഷെ ഇത്രയും കാലമായിട്ട് ഒരു ക്രിസ്ത്യൻ യുവാവിനുമായിട്ടുള്ള പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പൊ ആ കല്യാണത്തിനടുത്ത ഫോട്ടോസ് തരുമായിരിക്കും, ഇടുമായിരിക്കും, കല്യാണം നടന്നതാ എന്ന് എനിക്കറിയില്ലായിരിക്കും എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട്. എന്താ പോലെ ആവട്ടെ. എത്തിപ്പെടാൻ പറ്റാത്തവർക്കൊക്കെ ചിത്രങ്ങൾ കിട്ടും. ഓഫ്, ഭയങ്കര സംഭവമാണത്. കീർത്തി സുരേഷിന്റെ കല്യാണം എത്തിപ്പെടാൻ കഴിയാത്തവർക്കൊക്കെ കിട്ടൂട്ടോ. ഓക്കെ. ഗോവ തിരഞ്ഞെടുത്തത് മക്കളും മരുമോനും ഒക്കെ ചേർന്നാണ്. ഞാൻ ഫിലിം ഫെസ്റ്റിവലിന് പോയപ്പോഴേ ഗോവ കണ്ടിട്ടുള്ളൂ. നന്നായി. ഈ ഗോവ വേറൊരു ഗോവയായിരുന്നു. പിന്നെ അല്ലേ, അന്ന് അടിപൊളിയായിരുന്നു. അവിടൊക്കെ ഗോവയിലത്തെ അന്നൊക്കെ ഒരു കടുക് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ചക്കയുടെ വലുപ്പമായിരുന്നു. അത്രക്ക് മാറ്റാണ്. ഇപ്പൊ അത് കുഞ്ഞേതായി, അത്ര മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ അല്ല, കടപ്പുറത്തൊക്കെ ഒന്ന് പോയേച്ചാലും മതി. പൊന്നു, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അവരുടെ കല്യാണം അവർക്കിഷ്ടം പോലെ നടത്തേണ്ടേ, പിന്നെന്താ സംശയം? ഇവിടെ ഹിന്ദു മുസൽമാനും പ്രണയിച്ച് വിവാഹം കഴിക്കാൻ അവരെ ഇഷ്ടം പോലെ നടത്തിക്കോട്ടെ, അതിനിപ്പോ എന്താണ്? അതേപോലെ ഇപ്പൊ തന്നെ ഇതും ആ നടത്തട്ടെന്നേ, എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കേണ്ടത് ശരിയാണ്, അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അത് ഏത് മതത്തിൽപ്പെട്ട ആളുകൾ വിവാഹം കഴിക്കുകയാണെങ്കിലും അയാളുടെ സ്റ്റാൻഡ് അതാണ്. കേരള സ്റ്റോറി എന്ന സിനിമയെ കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അതുകൊണ്ടാണല്ലോ ഈ കല്യാണത്തിന് തന്നെ നമ്മൾ സമ്മതിച്ചത്. പിന്നെ അല്ലേ, ഈ കല്യാണത്തിന് സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും വലുത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതസൗഹാർദ്ദം നിലനിർത്തണം എന്നുള്ള ബോധം വേണം. ഒരു സംഘിക്ക് കഴിയില്ല, അയാൾ സംഘിയല്ല, അത്രയ്ക്ക് നല്ല മനുഷ്യനാണ്. അവൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് കെട്ടിച്ചു വിട്ടു. ഓക്കെ, 10-15 കൊല്ലമായി ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാനല്ലല്ലോ ശ്രമിക്കേണ്ടത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. 10-15 വർഷത്തോളമൊക്കെ പ്രണയമൊക്കെ അതിനി മുസൽമാനാണെങ്കിൽ കെട്ടിച്ചു കൊടുക്കണമായിരുന്നു. കെട്ടിച്ചു കൊടുക്കണം ആയിരുന്നല്ലോ, കൊടുക്കണം. ഇത് ഒരു ക്രിസംഖി ആയതുകൊണ്ട് കെട്ടിച്ചു, എന്തായാലും ആവട്ടെ, നമ്മളതൊന്നും അതിര് കടന്ന് സംസാരിക്കേണ്ടതായിട്ടില്ല. ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെട്ടു, കെട്ടിച്ച് കൊടുത്തു, അത്രയേ ഉള്ളേ. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാനാണ് നോക്കേണ്ടത്. വളരെ നല്ലത്. അതാണ് ഒരച്ഛന്റെ കടമ. ആ കടമ കൃത്യമായി നിർവഹിച്ചു. അവൾ ഇനിയുള്ള കാലം സന്തോഷത്തോടെ ജീവിക്കട്ടെ. suresh kumar. അപ്പൊ അതാണ് suresh kumar അന്ന് ഇന്ന് പറഞ്ഞത്. ഇനി നമുക്ക് കേരള സ്റ്റോറിയെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കുറച്ച് കവിത, എന്താ പറയുക സാധനത്തിന്, ആ ആത്മകമായിട്ടുള്ള സാധനം
അതിൽ വളരെ മോശമായിട്ട് ആരെയും ചിത്രീകരിച്ചിട്ടില്ല. ഈ മൂന്ന് പെൺകുട്ടികൾക്ക് ഇവിടുന്ന് സിറിയയിൽ പോയ മൂന്നോ നാലോ പെൺകുട്ടികളുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾ, അവരെങ്ങനെ മതം മാറ്റപ്പെട്ടു, എങ്ങനെ അതിലേക്ക് അവർ ചെന്നെത്തി, അവിടെ ഉണ്ടായ കഷ്ടപ്പാടും അവരത് റിയലൈസ് ചെയ്യുന്നതുമാണ് ഈ സിനിമ. അത് വളരെ നന്നായിട്ട് വളരെ ഗംഭീരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ പടം എന്തിനു വേണ്ടിയിട്ടാണ് എനിക്കറിഞ്ഞൂടെ. എല്ലാവരും സുപ്രീം കോടതിയിൽ പോവുക, ഇത്രയും നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ സാംസ്കാരിക മന്ത്രിയൊക്കെ ഇതിനെ എതിർത്ത് എന്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എത്രയോ പേര് ഇവിടുന്ന് സിറിയയിൽ പോയതും ഇവിടുന്ന് ഇങ്ങനെ ഒത്തിരി പേര് ഇവിടുന്ന് പോയത്, അതായത് ജിഹാദിന് വേണ്ടിയിട്ട് പോയ ഒത്തിരി ആൾക്കാരെ കുറിച്ച് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇതിനെ എതിർത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കൊടുത്താൽ കൊല്ലത്തും കിട്ടും. മതസൗഹാർദ്ദം എന്നുള്ള ഒരു കാര്യം ഈ കേരളത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് BJP എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം കേരളത്തിൽ പച്ചപിടിക്കാത്തത്. എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ ഇവിടെ എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അന്ന് പറഞ്ഞത് ഇതൊക്കെ തന്നെയാണ്. കേരളം ജിഹാദികളുടെ നാടാണ്, മുസ്ലിങ്ങൾ നിർബന്ധമായിട്ടും ഹിന്ദു പെൺകുട്ടികളെ കയ്യിലാക്കുകയും അവരുടെ ആങ്ങളമാരെ കൊണ്ട് കെട്ടിക്കുകയും ലവ് ജിഹാദ് നടത്തുകയും ചെയ്യുന്നു, ISIലേക്ക് ഇവിടെ നിന്നും റിക്രൂട്ട്മെന്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കള്ളത്തരങ്ങൾ പടച്ചുവിട്ടപ്പോ ഇയാളും ഉണ്ടായിരുന്നു അതിന് ചുക്കാൻ പിടിക്കാൻ. ഇപ്പോ സ്വന്തം മകള് 15 വർഷത്തോളമായിട്ടുള്ള പ്രണയമായതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ആ വിവാഹം കഴിക്കട്ടെ ജീവിക്കട്ടെ എന്ന് ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുമല്ല മുസൽമാനായിരുന്നെങ്കിൽ പൊന്നുമോളെ നിർത്തിക്കോ എന്ന് പറയും. പക്ഷേ സ്വന്തം മകളുടെ കാര്യത്തിൽ പോലും യാതൊരു സ്വാതന്ത്ര്യവും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂയിലൂടെ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അവരുടെ വിവാഹത്തിനടുത്ത ഫോട്ടോസ് കാണിക്കുമായിരിക്കും, OTT release ചെയ്യുമായിരിക്കും, അവരുടെ ഇഷ്ടമല്ലേ ഇങ്ങോട്ട് നടന്നോട്ടെ എന്ന് കരുതി ഒരച്ഛന്റെ കടമ. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
അത് തന്നെ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഊഞ്ഞാലാട്ടി നിൽക്കാനേ അറിയൂ. അല്ലാത്ത പക്ഷം സ്വന്തം ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ഈ ഒരു രീതിയിലെല്ലാം മാറ്റിമറയ്ക്കുക. ഇവിടെ മുസ്ലിങ്ങളോട് വിരോധത ഇദ്ദേഹത്തിനുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കേരള സ്റ്റോറി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം നടത്തിയ ആ പരാമർശങ്ങളിലൂടെ തന്നെ വ്യക്തമാണ്. പല ആളുകൾ അത് പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയെ സിനിമയായിട്ട് തന്നെ നമുക്ക് കാണാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ആയിരം നുണകൾ പടച്ചു വിടുന്നത് സിനിമകളിലൂടെയാണെങ്കിൽ അത് എതിർക്കുക തന്നെ വേണം. ഇതേ മനുഷ്യന്മാർ തന്നെ കാവിക്കോണകം ഇട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ദീപിക പദുക്കോണിന്റെ ഒരു സിനിമ ജവാൻ അല്ലെ, ജവാൻ എന്ന സിനിമ, അതിൽ കാവിയാണ് കോണകം, അത് ഊരിക്കളയണം എന്ന് പറഞ്ഞ് ബഹളം വെച്ച് ആ സിനിമ ബഹിഷ്കരിക്കാൻ ശ്രമിച്ച ആളുകളാണ്. അപ്പോ ആ രാഷ്ട്രീയമല്ല ഒരു പക്ഷേ കേരള സ്റ്റോറിയിൽ പറഞ്ഞത്. കേരളത്തിലെ 33,000 പെൺകുട്ടികളെ ഇത്തരത്തിൽ മതമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നുണക്കഥയായിരുന്നു അവർ പറഞ്ഞത്. ഒന്നോ രണ്ടോ പേർക്ക് സംഭവിച്ച ഒരു കാര്യത്തെ സിനിമയാക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. പക്ഷേ അതിലൂടെ പുറത്തേക്ക് വിടുന്നത് കേരളം എന്ന മഹാമണ്ണിന്റെ, കേരളം എന്ന ദൈവത്തിന്റെ മണ്ണിനെ അവർ വളരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ചപ്പോൾ അതിന് ചുക്കാൻ പിടിച്ച അദ്ദേഹത്തിന് ഇതല്ലാതെ പിന്നെ എന്ത് വരാനാ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ വിളിക്കുക. പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.